ഹായ് മക്കളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. +2 സേ പരീക്ഷ ഇംഗ്ലീഷിന് വേണ്ടി ഇതുവരെ നിങ്ങൾ തയ്യാറെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സുവർണാവസരം. നമ്മുടെ ചാനലിൽ പുതിയ 10 ഡേയ്സ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. 10 ദിവസത്തിനുള്ളിൽ നിങ്ങളെ പാസ്സാക്കിയിരിക്കും. നിങ്ങൾ തയ്യാറാണോ 10 ദിവസത്തിനുള്ളിൽ പാസ്സാവാൻ? 10 ദിവസം ആഞ്ഞ് ശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഷുവർ നോട്ടുകൾ നിങ്ങൾക്ക് നൽകുന്നു. ഉറപ്പായും മെറ്റീരിയൽ പഠിച്ചാൽ നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കും. ഇംഗ്ലീഷ് സേ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കാണ് ക്ലാസ് എന്നത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഷുവർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. അടുത്ത 5-ാം തീയതിക്കുള്ളിലായിട്ട് ഉടനെ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തുകൊള്ളുക. 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ആഞ്ഞു പിടിച്ചാൽ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഇംഗ്ലീഷ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ്. അപ്പൊ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക.